സർ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ കുട്ടികളിലെ മൂക്കിലെ ദശ, അതുപോലെ വലിയ ആൾക്കാർക്ക് മൂക്കിലെ ദശ ഉണ്ടാവും?
വലിയ ആൾക്കാർക്കും മൂക്കിൽ ദശ ഉണ്ടാവാം. ഈ ദശ എന്ന് പറയുന്നൊരു വേഗ് ടേമാണ്. ഇപ്പം നമ്മളൊരു റോഡിൽ കൂടെ പോകുന്ന എല്ലാ വണ്ടീനെ കാർ കാർ എന്ന് പറയുന്ന പോലെ ഇത് ഹോണ്ടയാണ്, ഇത് ഹോണ്ടായാണ്, ഇത് ടാറ്റയാണ്, അങ്ങനെ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ വലിയ ആൾക്കാർക്ക് ഉണ്ടാകുന്നത് നേസൽ പോളിപ്സ് ആണ്. കുട്ടികൾക്ക് ഞാനെന്ന് പറഞ്ഞ പോലെ അഡ്നോയിഡ് ഹൈപ്പർട്രോഫി, അതായത് അഡ്നോയിഡ് ഗ്രന്ഥിയുടെ വീക്കാണ് ദശ. അതേപോലെ തന്നെ നേസൽ പോളിപ്സ് എന്ന് പറഞ്ഞാൽ ഈ കണ്ടിന്യൂസ് ആയിട്ട് അലർജിയും ഈ തുമ്മൽ പ്രശ്നമുള്ള ആൾക്കാർക്ക് ആ മൂക്കിൻ്റെ ഭാഗത്ത് എപ്പോഴും നീരുണ്ടാവും. ആ നീരുള്ള ഭാഗം ഈ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മൽ ചെയ്യുമ്പം അല്ലെങ്കിൽ ഈ ഗ്രാവിറ്റിൻ്റെ ബലത്തിൽ അതിൽ തൂങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അത് തൂങ്ങി മുന്നോട്ടേക്ക് തുമ്മുമ്പം തെറിച്ച് അതാണ് പിന്നെ ദശയായിട്ട് മാറുന്നത്. അപ്പോൾ അതിന് തന്നെ പല സ്റ്റേജസ് ഉണ്ട്. അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജസ്, അതായത് സ്റ്റേജ് 1, 2 ഒക്കെ ആണെങ്കിൽ നമുക്ക് മരുന്ന് വെച്ചിട്ട് അതിനെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഈ സ്റ്റിറോയിഡ് സ്പ്രേസോ അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ടാബ്ലറ്റ്സ് ഒക്കെ എടുത്താൽ. പക്ഷേ അതിൻ്റെ ലേറ്റ് സ്റ്റേജസ് എന്ന് പറഞ്ഞാൽ സ്റ്റേജ് 3, 4-ലൊക്കെ അത് ഓൾമോസ്റ്റ് മൂക്കിൻ്റെ താഴെ വരെ തൂങ്ങി ടച്ച് ചെയ്യും. അങ്ങനത്തെ കേസസിൽ നമുക്ക് ഈ മരുന്ന് മെഡിക്കൽ മാനേജ്മെൻറ്റ് കുറേയൊക്കെ സക്സസ് ആവില്ല. അപ്പോൾ അങ്ങനത്തെ കേസിൽ സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ദശ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇനീഷ്യൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ അവർക്ക് സർജറി ഇല്ലാതെ മാനേജ് ചെയ്യാൻ പറ്റും.